അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ജബ്ബാർ ഈ വശംസി വളുഹാഹ എന്നുള്ള സൂറയുമായി ബന്ധപ്പെട്ട് പറയുന്ന സംഗതി, ചന്ദ്രൻ സൂര്യനെ പിന്തുടരുന്നു എന്ന് പറയുന്നത് തെറ്റാണെന്നാണ്. ഇത് അന്നത്തെ അറബികൾ മരുഭൂമിയിൽ നിന്ന് മേപ്പോട്ട് നോക്കുമ്പോൾ തോന്നിയതനുസരിച്ച് പറഞ്ഞതാണ്. ഇന്നത്തെ നാലാം ക്ലാസ് പഠിക്കണ കുട്ടിക്ക് പോലും ഇത് പിന്നെ ഇതിൻ്റെ വസ്തുത അറിയാം. അപ്പോൾ ആ കുട്ടികൾ പോലും ഇത് കേട്ടാൽ ചിരിക്കും എന്നൊക്കെയാണ് മൂപ്പര് തട്ടി വീണത്. യഥാർത്ഥത്തിൽ ഇതും ഇതിനെ തുടർന്ന് വരുന്ന ഭാഗങ്ങളും പിന്നെ ഇതുപോലുള്ള ചില കോമഡികളാണ് പിന്നെ ജബ്ബാർ ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഖുർആൻ ഇവിടെ ഇത് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഖുർആൻ ഒന്ന്, അതൊരു ശാസ്ത്രഗ്രന്ഥമാണോ? മനുഷ്യനെ ശാസ്ത്രം പഠിപ്പിക്കാൻ വേണ്ടിയാണോ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്, അവതരിച്ചിട്ടുള്ളത്? അതോ ഖുർആൻ മനുഷ്യനെ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിച്ചു വിടുകയാണോ ചെയ്യുന്നത്? മനുഷ്യൻ കാണുന്ന, അവൻ അനുഭവിക്കുന്ന സംഗതികളാണ് ഇവിടെ എടുത്തു പറയുന്നതെന്നുള്ളത് ശരിയാണ്. അതായത് രാത്രി സമയത്ത് ആകാശത്തേക്ക് നോക്കുമ്പോൾ സൂര്യൻ്റെ പിന്നെ പിന്നാലെ ചന്ദ്രൻ പോകുന്നതായിട്ട് മനുഷ്യന് തോന്നുന്നു. ആ തോന്നൽ പിന്നെ യാഥാർത്ഥ്യവുമായിട്ട് അതിന് ബന്ധമുണ്ടോ ഇല്ല എന്നുള്ളതല്ല. ഇവിടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അനുഭവം എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ അവന് ചില സംഗതികൾ ബോധ്യപ്പെടുത്തുന്നത്. അതിൻ്റെ അർത്ഥം ഖുർആൻ ശാസ്ത്രം പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഖുർആൻ പറയുന്നത് ശാസ്ത്രവിരുദ്ധമാണ് എന്നൊന്നുമല്ല. ഇവിടെ രണ്ടവസ്ഥ ഉണ്ടല്ലോ. ഒന്ന് സൂര്യൻ്റെ പിന്നാലെ ചന്ദ്രൻ പോവുക, മറ്റൊന്ന് സൂര്യൻ്റെ മുമ്പിൽ ചന്ദ്രൻ പോവുക. ഈ രണ്ടവസ്ഥയുണ്ട്. അതായത് ചന്ദ്രകല പടിഞ്ഞാറ് വരുമ്പോഴുള്ള അവസ്ഥയല്ല ചന്ദ്രകല കിഴക്ക് വരുമ്പോൾ ഉണ്ടാകണേ. യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഒരു സംഗതി മാത്രമാണോ? എന്താണ് ഈ കിഴക്ക് പടിഞ്ഞാറ് എന്ന് പറഞ്ഞാൽ? അതിന് വല്ല യാഥാർത്ഥ്യമുണ്ടോ? വസ്തുതാപരമായിട്ട് അതിന് വല്ല അസ്തിത്വമുണ്ടോ? ഇല്ല എന്നുള്ള വസ്തുത. അപ്പോൾ മനുഷ്യന് അവൻ്റെ ചിന്തയിൽ അല്ലെങ്കിൽ അവൻ്റെ അനുഭവത്തിൽ വരുന്ന ചില സംഗതികൾ അവനെ ബോധ്യപ്പെടുത്താൻ, അവന് മറ്റു ചില സംഗതികൾ ബോധ്യപ്പെടുത്താൻ എടുത്ത് പറയുമ്പോഴാണ് ഇവിടെ പിന്നെ ഖുർആൻ എന്നല്ല, നമ്മൾ എല്ലാവരും തന്നെ കിഴക്ക് പടിഞ്ഞാറ് എന്നൊക്കെ പ്രയോഗിക്കണത്. ഇതുപോലെ മനുഷ്യൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു സംഗതിയാണ് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ചന്ദ്രൻ ഉദിക്കുന്നു.
ഇവിടെ സൂര്യൻ അസ്തമിക്കാറുള്ളതും ചന്ദ്രൻ ഉദിക്കാറുള്ളതും യഥാർത്ഥത്തിലില്ലാത്തൊരു സംഗതിയാണ്. കാരണം ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം ഒരു പിന്നെ പന്തിൻ്റെ ചുറ്റും വിളക്ക് കറങ്ങുമ്പോൾ ആ പന്തിൻ്റെ ഒരു ഭാഗത്ത് പിന്നെ നിഴലുണ്ടാവും, അതായത് ഇരുട്ടുണ്ടാവും, മറുഭാഗത്ത് പ്രകാശം ഉണ്ടാവും, അവിടെ നിഴലുണ്ടാവില്ല. അത് ആ വിളക്ക് ഇങ്ങേ ഭാഗത്തേക്ക് പിന്നെ മാറുമ്പോൾ ഇങ്ങേ ഭാഗത്ത് പ്രകാശം ഉണ്ടാവും, മറുഭാഗത്ത് നിഴലുണ്ടാവും. ഇതാണ് സംഭവിക്കുന്നത്. ഇതിനാണ് ഇവിടെ രാത്രി എന്നും പകലെന്നും ഇരുള് എന്നും പ്രകാശം എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രക്രിയയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതെടുത്ത് പറഞ്ഞുകൊണ്ട് അവനെ ബോധ്യപ്പെടുത്തുകയാണ് അള്ളാഹു ചെയ്യുന്നത്. നിങ്ങൾ ഇന്ന് ഈ കാണുന്ന ബാഹ്യമായിട്ട് കാണുന്ന ഭൂമിക്ക് സൂര്യന് പിന്നാലെ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ അതിന് തൊട്ട് പിന്തുടർന്നു കൊണ്ടുപോകുന്ന ചന്ദ്രനായാലും, അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രകാശം ചൊരിയുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഈ സൂര്യനായാലും, അതുപോലെ അതിൻ്റെ ശേഷം പറഞ്ഞിട്ടുള്ള സൂര്യനെ മൂടുന്ന രാത്രി, ഇവിടെ പിന്നെ ജബ്ബാറിൻ്റെ ഭാഷ എന്താണ്? സൂര്യനെ രാത്രി മൂടുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞത്. എന്നാൽ യഥാർത്ഥത്തിൽ ഖുർആൻ സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മൾക്ക് രാത്രി അനുഭവപ്പെടുന്നു എന്നാണ്. അതതിൻ്റെ ഒരു വശമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അനുഭവം എന്താണ്? അതിനെ രണ്ട് രീതിയിലും പറയാം. ഒന്ന്, സൂര്യൻ അസ്തമിക്കുമ്പോൾ രാത്രി വരുന്നു. മറ്റൊന്ന്, രാത്രി വരുമ്പോൾ ആ രാത്രി സൂര്യനെ നമ്മളുടെ കൺമുമ്പിൽ നിന്ന് പിന്നെ നിഷ്പ്രഭമാക്കുന്നു, അകറ്റുന്നു. ഇത് രണ്ടും ഭാഷാപരമായി തെറ്റല്ല, മനുഷ്യൻ്റെ ഭാവനാപരമായും തെറ്റുമെന്നല്ല, പിന്നെ വസ്തുതാപരമായും തെറ്റല്ല. കാരണം സൂര്യന് നമ്മളെ മുമ്പിൽ നിന്ന് പോകുമ്പോൾ ഇരുട്ട് വരുന്നു, അതാണല്ലോ രാത്രി. അപ്പോൾ രാത്രി സൂര്യനെ മറക്കുന്നു. ഇനി രാത്രി പിന്നെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സൂര്യൻ അസ്തമിക്കുന്നത് കൊണ്ടാണ്. അതായത് നമ്മളുടെ ഈ പിന്നെ ഭാഗത്ത് നിന്ന് സൂര്യൻ മറുഭാഗത്തേക്ക് പോകുന്നത് കൊണ്ടാണ്. ഇതന്നെയാണ് പകലിൻ്റെ അവസ്ഥ. എന്തുകൊണ്ട് നിങ്ങൾക്ക് പകലുണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ അത് സൂര്യൻ ഉദിച്ചത് കൊണ്ട് പിന്നെ പകലുണ്ടാവുന്നു. ഇനി വേണമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് സൂര്യൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് ചോദിച്ചാൽ പകലായതുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. ഇത് രണ്ടും പിന്നെ അണ്ടിയോ മൂത്തത് മാങ്ങയോ മൂത്തത് എന്ന് പറയുമ്പോഴുള്ളൊരു സംഭവമാണ്. ഇതിൽ മനുഷ്യൻ്റെ അനുഭവം വെച്ചുകൊണ്ട് പിന്നെ ശാസ്ത്രീയമായി സംഗതികൾ പഠിപ്പിക്കല്ല ഇവിടെ ഖുർആൻ ചെയ്യണത്. അവൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അനുഭവവേദ്യമായിട്ടുള്ള സംഗതി അവൻ്റെ മുമ്പിൽ പിന്നെ സമർപ്പിച്ചുകൊണ്ട് ഇതൊക്കെ എങ്ങനെ ഈ പ്രതിഭാസങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഖുർആൻ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഖുർആൻ ഇവിടെ ശാസ്ത്രം പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമല്ല, അത് നിങ്ങൾ വേറെ പഠിക്കേണ്ടതാണ് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പിന്നെ ഇതിനെ സംവിധാനിച്ചിട്ടുള്ളത് ആരാണെന്നാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. മറ്റൊന്ന് വനഫ്സിം വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സഹ എന്നുള്ള ഇതിനെപ്പറ്റിയാണ് മൂപ്പർക്ക് പറയാനുള്ളത്. അള്ളാഹു തന്നെ ന്യൂനമായി സൃഷ്ടിച്ചിട്ടുള്ള പിന്നെ മനസ്സ് അള്ളാഹു തന്നെ അതിന് പിന്നെ നന്മ തിന്മകൾ തോന്നിപ്പിക്കുന്നു. എന്നിട്ട് അള്ളാഹു തന്നെ തോന്നിപ്പിച്ച നന്മ അനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ രക്ഷപ്പെടുന്നു, അള്ളാഹു തന്നെ തോന്നിപ്പിച്ച തിന്മ അനുസരിച്ച് പ്രവർത്തിച്ചവൻ പിന്നെ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ള. യഥാർത്ഥത്തിൽ ജബ്ബാറിന് പിന്നെ ഇത് മനസ്സിലാവാഞ്ഞിട്ടാണെന്ന് പറയാനും പറ്റൂല. ഇവിടെ എന്താണ് ഖുർആൻ ഇതുകൊണ്ട് പറയാനുദ്ദേശിച്ചിട്ടുള്ളത്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് മറ്റ് ജീവജാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. കാരണം മറ്റ് ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം അവയ്ക്ക് ധർമാധർമ്മ ബോധമില്ല. അങ്ങനെ ഒരു പ്രകൃതിയിലല്ല അവയെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പം മറ്റ് ജീവജാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. ആ പിന്നെ വ്യത്യസ്തത എന്തുകൊണ്ട് മനുഷ്യന് കൈവന്നു എന്ന് ചോദിച്ചാൽ അത് അവനിൽ അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ള ധർമ്മത്തെയും അധർമ്മത്തെയും തിരിച്ചറിയാനുള്ള കഴിവ് അള്ളാഹു അവന് നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചില സംഗതികളെ സംബന്ധിച്ച് പിന്നെ ഒരു പ്രമാണമില്ലാതെ തന്നെ നമുക്ക് പറയാൻ കഴിയും അത് ശരിയാണ് അല്ലെങ്കിൽ അത് തെറ്റാണ്. ചില സംഗതികൾ നമ്മൾ ചെയ്യുമ്പോൾ ആളുകൾ പിന്നെ ദൈവവിശ്വാസമില്ലാത്തവർ പോലും പറയാറുണ്ട് അത് ചെയ്തത് ശരിയായില്ല. വേറെ ചില സംഗതികൾ ചെയ്യുമ്പോൾ ഇതേ കൂട്ടർ തന്നെ ആ സംഗതിയെ സംബന്ധിച്ച് പറയാനെന്താ നല്ല കാര്യമാണ് ചെയ്തത്. അതെന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെ പറയേണ്ടി വരുന്നത്? ദൈവത്തിലൊന്നും വിശ്വാസമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഇങ്ങനെ പറയേണ്ടി വരുന്നത് ഇത് തിരഞ്ഞെടുക്കാനുള്ള മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അള്ളാഹു മനുഷ്യനിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഴിവ് നിക്ഷേപിക്കപ്പെട്ട ഈ കഴിവിനനുസരിച്ച് മനുഷ്യന് അതിന് കുറച്ചുകൂടി ഉത്തേജനം നൽകുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി വ്യക്തത നൽകുന്ന രീതിയിൽ അവന് നന്മയും തിന്മയും എന്താണെന്നുള്ളത് പ്രവാചകന്മാരിലൂടെ അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഇനിയാണ് പ്രശ്നം. ഇവിടെ ജബ്ബാർ പറഞ്ഞത് അള്ളാഹു നൽകിയ കഴിവനുസരിച്ച്, അതായത് മനുഷ്യനിൽ തന്നെ അള്ളാഹു നിക്ഷേപിച്ച ഈ നന്മ, ആ നന്മ അനുസരിച്ച് അള്ളാഹു തന്നെ നിശ്ചയിച്ച നന്മ അനുസരിച്ച് പ്രവർത്തിച്ചവൻ വിജയിച്ചു, മറ്റവൻ പരാജയപ്പെട്ടു. യഥാർത്ഥത്തിൽ ഖുർആൻ അതല്ല അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഖുർആൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ നന്മ തിന്മകളെ സംബന്ധിച്ച് പിന്നെ മനസ്സിലാക്കാനുള്ള യോഗ്യത അള്ളാഹു മനുഷ്യന് നൽകിയെന്നാണ്. ഇവിടെ ഇൽഹാം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. എന്താണ് ഇൽഹാം എന്ന് പറഞ്ഞാൽ? ഒരു സംഗതിയെ സംബന്ധിച്ചുള്ള അതിൻ്റെ ശരിയായാലും തെറ്റായാലും അത് സംബന്ധിച്ചുള്ള ബോധം ഉണ്ടാവാനുള്ള, ഈ ബോധം എന്നത് ഉണ്ടാവാനുള്ള കഴിവ്, അതുണ്ടാക്കിയെടുക്കാനുള്ള കഴിവ് അത് മനുഷ്യന് നൽകിയെന്നാണ് അൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ മനുഷ്യൻ ഈ രണ്ട് രീതിയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരുണ്ട്.
ഈ മനുഷ്യർ രണ്ടു കൂട്ടരും ഒരുപോലെ തുല്യരാണ് എന്ന് ഏത് പിന്നെ യുക്തിവാദിക്കാൻ പറയാൻ കഴിയുക? ഒരു മനുഷ്യൻ പിന്നെ ഒരാൾ അപകടത്തിൽ പെടുമ്പോൾ അയാൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പിന്നെ ശ്രമിക്കും, പിന്നെ ഉള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇയാൾ പിന്നെ സാഹസികത കാണിച്ചുകൊണ്ട് അയാളെ രക്ഷപ്പെടുത്തുന്നു. വേറൊരുത്തൻ ഈ മനുഷ്യനെ പിന്നെ എന്ത് ചെയ്യുന്നു? ഈ അപകടത്തിലേക്ക് തള്ളിവിടുന്നു. യുക്തിവാദികൾക്ക് പറയാൻ കഴിയുമോ ഇത് രണ്ടും ഒരുപോലെയാണെന്ന്? ഇനി വേണമെങ്കിൽ അവർക്ക് പറയാം, ശക്തൻ അല്ലെങ്കിൽ യോഗ്യത ഉള്ളത് പിന്നെ അതിജയിക്കും എന്നുള്ള പിന്നെ ഡാർവിയൻ സിദ്ധാന്തം അനുസരിച്ചാണ് അവർ അംഗീകരിക്കണമെങ്കിൽ പിന്നെ അവർക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷെ മനുഷ്യത്വം മരവിച്ച് പോയിട്ടില്ലാത്ത ഒരു നാസ്തികനായാലും യുക്തിവാദിയായാലും അവർക്ക് ഇത് വിവേചിച്ചറിയാൻ കഴിയും. അപ്പോൾ ഉടനെ തന്നെ അവർ പറയും, ആ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ആൾ ചെയ്തത് നന്മയാണ്, മറ്റേ ആൾ ചെയ്തത് തിന്മയാണ്. ഈ നന്മ തിന്മകൾ അംഗീകരിക്കാനുള്ള, അത് തിരഞ്ഞെടുക്കാനുള്ള, അംഗീകരിക്കാനുള്ളതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് മനുഷ്യനിൽ അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവൻ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് ഇവിടെ പ്രശ്നം. ആ കഴിവ് അവൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോകണമെങ്കിൽ അവനതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം അവന് കിട്ടും. അതല്ല മറിച്ചുള്ള ഒരു രീതിയാണ് സ്വീകരിക്കണമെങ്കിലോ അത് തെറ്റാണ്, ആ തെറ്റിനനുസരിച്ചുള്ള പ്രതിഫലമായിരിക്കും അവന് കിട്ടുക. ഇതാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ മനുഷ്യനെ പഠിപ്പിക്കുന്നത്. അതായത് അള്ളാഹു അവനിൽ നിക്ഷേപിച്ചിട്ടുള്ള നന്മ നിക്ഷേപിച്ചു, ആ നന്മ അനുസരിച്ച് പ്രവർത്തിച്ചവൻ അള്ളാഹു രക്ഷപ്പെടുത്തി. ആ അള്ളാഹുവിനെ നിക്ഷേപിച്ച തിന്മ അനുസരിച്ച് പ്രവർത്തിച്ചവനെ അള്ളാഹു അതിൻ്റെ പേരിൽ ശിക്ഷിച്ചു എന്നല്ല. ഏതൊരു ഗ്രന്ഥവും ഏതൊരു ഭാഷയിലും ആ ഗ്രന്ഥം എന്താണോ ഇത് കൊണ്ട് പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അത് മനസ്സിലാക്കിയിട്ടാണ് അതിനെ തള്ളുകയോ കൊള്ളുകയോ ചെയ്യേണ്ടത്. അല്ലാതെ അതുമായി ബന്ധപ്പെട്ട് തനിക്കങ്ങനെയാണ് തോന്നിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുത്തൻ ആ പിന്നെ ഗ്രന്ഥത്തെ പിന്നെ കാര്യത്തിൽ നിലപാട് കൈക്കൊള്ളുന്നതെങ്കിൽ ലോകത്ത് ഒരു ഗ്രന്ഥത്തെയും മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിനിപ്പോൾ യുക്തിവാദികൾ പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് എന്തായിരുന്നാലും വ്യത്യസ്തരാണെന്നുള്ളത് യുക്തിവാദികൾ സമ്മതിച്ചിട്ടില്ലെങ്കിലും അവർ സമ്മതിക്കും. എന്തുകൊണ്ടാണ്? ഇവിടെ ജബ്ബാർ ഈ പിന്നെ പറയുന്നത് പോലെ ഇവിടെ ഒരു പിന്നെ ജീവിയും മനുഷ്യനെ സംബന്ധിച്ചോ മറ്റും അല്ലെങ്കിൽ മറ്റ് വസ്തുക്കളെ സംബന്ധിച്ചോ ഒന്നും സംസാരിക്കുന്നില്ല. അത് മനുഷ്യൻ ജബ്ബാറാണ് സംസാരിക്കണത്. ഒരു കുറുക്കൻ അല്ലെങ്കിൽ പട്ടി, പൂച്ച, കാക്ക അല്ലെങ്കിൽ കോഴി, ജബ്ബാർ പറയുമ്പോഴൊന്നും പറയുന്നില്ലല്ലോ, പ്രവർത്തിക്കുന്നില്ലല്ലോ. അപ്പോൾ എന്താണ് തെളിയിക്കണത്?
മനുഷ്യനും മറ്റ് ജീവജാലങ്ങളും വ്യത്യാസമുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും ഉയർന്ന ഭാവം എന്ന് പറയുന്നത് അവന് നന്മ തിന്മകളെ സംബന്ധിച്ച് വിവേചിച്ചറിയാനുള്ള കഴിവുണ്ട്. ആ കഴിവും യോഗ്യതയും അവൻ എന്തുമാത്രം ഉപയോഗപ്പെടുത്തുന്നു എന്നതിനനുസരിച്ചാണ് അവൻ്റെ വിജയപരാജയങ്ങൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഇതാ നന്മ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പാകത്തിൽ നിങ്ങൾക്കൊരു ദൂതൻ വന്നിട്ടുണ്ട്. അത് സ്വീകരിക്കാനുള്ള യോഗ്യതയും നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളിൽ പ്രകൃതിയിൽ നിക്ഷേപിച്ചു തന്നിട്ടുണ്ട്. എന്നെ നിരാകരിക്കാനുള്ള പിന്നെ സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. ഇത് നിങ്ങൾ ഏത് ഉപയോഗപ്പെടുത്തുന്നു എന്നത് നിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് രക്ഷാശിക്ഷകൾ നൽകുക എന്നുള്ളതാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ ഇതിലൂടെ മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്നത്. അല്ലാതെ ജബ്ബാർ പറയുന്നത് പോലെ അള്ളാഹു നൽകിയ തോന്നിപ്പിച്ച നന്മ അനുസരിച്ച് ചെയ്യുന്നവനെ അള്ളാഹു രക്ഷിക്കുന്നു, അള്ളാഹു തന്നെ തോന്നിപ്പിച്ച തിന്മനുസരിച്ച് പ്രവർത്തിക്കുന്നവനെ ശിക്ഷിക്കുന്നു എന്നല്ല. അത് ജബ്ബാറിൻ്റെ വ്യാഖ്യാനം, അത് ഖുർആൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. ജബ്ബാർ സ്വന്തമായിട്ട് പറയുന്ന വ്യാഖ്യാനമാണ്. അതും ഖുർആനുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ളതാണ് വസ്തുത.